അള്ളാഹുവിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല, അള്ളാഹുവിനെ നമ്മൾ കാണുന്നില്ല. അതേ അവസരത്തിൽ അള്ളാഹു കേൾക്കുന്നവനും കാണുന്നവനുമാണ്. അള്ളാഹുവിൻ്റെ ശബ്ദം നമ്മൾ കേൾക്കുന്നില്ല, പക്ഷേ അള്ളാഹു ശബ്ദിക്കുന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അവൻ്റെ കലാമുകളിലൂടെ, പരിശുദ്ധ ഖുർആനിൻ്റെ സൂക്തങ്ങളിലൂടെ അള്ളാഹു നിരന്തരമായി ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇപ്പോൾ. ആ സംസാരം കേൾക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കളും അവൻ്റെ സൂഫിയാക്കളുമൊക്കെ. അത് നമ്മൾ വിചാരിക്കണ രീതി കേൾക്കുന്ന ആയിരിക്കുകയില്ല. നമ്മളിപ്പോൾ മൈക്കിൻ്റെ ഒച്ച പോലെ നമ്മൾ കേൾക്കും, അല്ലെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ആ സംസാരം നമ്മൾ കേൾക്കും. പക്ഷെ സൂഫികളും ഔലിയാക്കളൊക്കെ അള്ളാഹുവിനെ കേൾക്കുന്നത് ആ രീതിയിലല്ല, പക്ഷെ അവർ അള്ളാഹുവിനെ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. മറ്റുള്ളവർക്കില്ലാത്ത കഴിവുകൾ ഔലിയാക്കൾക്കും സൂഫിയാക്കൾക്കുമൊക്കെ അള്ളാഹു കൊടുക്കുന്നു എന്നുള്ളത് വിശ്വസിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അങ്ങനെ അള്ളാഹു നൽകുന്ന ആ കഴിവുകൾ അത് മനുഷ്യർക്ക് വേണ്ടി തന്നെയാണ് ആ സൂഫിയാക്കളും ഔലിയാക്കളുമൊക്കെ അത് സമർപ്പിക്കുന്നത്. മനുഷ്യൻ കരുണ യാചിക്കുന്നവനാണ്. ഏതൊരുവനും എത്ര പണം ഉണ്ടായാലും എത്ര സൗകര്യം ഉണ്ടായാലും ഏതെങ്കിലും ഒരു നിമിഷം അവൻ കരുണയെ തേടുന്ന സന്ദർഭങ്ങൾ അവൻ്റെ ജീവിതത്തിൽ വന്നു പോകാറുണ്ട്. വലിയ ഒരു കച്ചവടക്കാരൻ, ഒരു വലിയ സമ്പന്നൻ, മദ്രാസിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കമാണ്. പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റിൽ കുടുങ്ങിപ്പോയി. വെള്ളം പൊങ്ങി പൊങ്ങി അങ്ങനെ വന്നു. ഒന്നാമത്തെ നിലയിൽ വെള്ളം കയറി, പിന്നെ രണ്ടാമത്തെ നിലയിൽ കയറി. അപ്പോഴൊക്കെ അദ്ദേഹം അതിൻ്റെ മുകളിലെ നിലയിൽ കയറും. അങ്ങനെ മൂന്നാമത്തെ നിലയിലാണ് അദ്ദേഹം ഉണ്ടായത്. രണ്ടാം നിലയും വെള്ളത്തിൽ മുങ്ങി, ചുറ്റുപാടും വെള്ളമാണ്. വലിയ ബാങ്ക് ബാലൻസ് ഉള്ള വ്യക്തിയാണ് അദ്ദേഹം.
എല്ലാ ബാങ്കുകളുടെയും കാർഡുകൾ അദ്ദേഹത്തിൻ്റെ കൈകളിലുണ്ട്. പക്ഷേ വെള്ളത്താൽ ചുറ്റപ്പെട്ട അവസ്ഥയിൽ അദ്ദേഹത്തിന് വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. അതേവരെ ജീവിതത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും സമ്പന്നതയുടെ എല്ലാ ആനുകൂല്യങ്ങളും അനുഭവിച്ച അദ്ദേഹം ആ ഒരു ദിവസം, ആ 2-3 ദിവസം അദ്ദേഹം ഇങ്ങനെ ദ്വാരക്കുകയാണ്, പടച്ചവനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പടച്ചവൻ്റെ കാരുണ്യത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഇത്ര കാലം ഞാനുണ്ടാക്കിയ ഈ സമ്പത്ത്, എനിക്ക് അള്ളാഹു നൽകിയ സമ്പത്ത്, അതായത് കുറച്ച് ദൈവവിശ്വാസിയായിരുന്നു അദ്ദേഹം, ഈ സമ്പത്തൊന്നും ഒന്നുമല്ലല്ലോ എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. ഒരു ബ്രെഡ് കിട്ടിയെങ്കിൽ എന്ന് അദ്ദേഹം യാചിച്ചു പോയത്ര, വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട്. അല്ലാത്ത സന്ദർഭങ്ങളിൽ വീട്ടിൽ ഫ്രിഡ്ജിലും അൽമാറയിലും വീട്ടിൽ അടുക്കളകളിൽ ഭക്ഷ്യവിഭവങ്ങളുടെ ഒരു വലിയ പ്രദർശനം പോലെ തന്നെ ആയിരുന്നു അത്ര അദ്ദേഹത്തിന് വീട്ടിലുണ്ടായിരുന്നു. പലരും വന്ന് കഴിക്കും. പക്ഷെ പെട്ടെന്നുണ്ടായ വെള്ളപ്പൊക്കത്തിന് വീട്ടിൽ മറ്റാരില്ലാത്തൊരു സന്ദർഭമൊക്കെ വന്നപ്പോൾ ആർക്കും അദ്ദേഹത്തെ സഹായിക്കാൻ വരാനൊന്നും പറ്റിയില്ല. അടുക്കള വെള്ളത്തിലാണ്. അപ്പം അദ്ദേഹം കൊതിച്ചു പോയി എന്നാ പറഞ്ഞു, ഒരു ബ്രെഡ് കിട്ടിയിരുന്നെങ്കിലും. അങ്ങനെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഹെലികോപ്റ്ററിലൂടെ ഗവൺമെൻറ് ഇട്ടുകൊടുക്കുന്ന ഭക്ഷണപ്പൊതി അതിലൊന്ന് ഒന്ന് അദ്ദേഹത്തിനും കിട്ടിയെന്ന്. അപ്പോൾ ഇത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കരുണയ്ക്ക് വേണ്ടി യാചിക്കും ഏതൊരു മനുഷ്യനും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ, ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എന്നാണ്. എത്ര ഉണ്ടായാലും ചിലപ്പോൾ വലിയ രോഗം കൊണ്ടായിരിക്കും അള്ളാഹു പരീക്ഷിക്കുന്നത്. ഡോക്ടർമാരും കൈമലർത്തുന്ന അവസ്ഥ ഉണ്ടാവും, അല്ലെങ്കിൽ വെന്റിലേറ്ററിൻ്റെ സഹായത്തോടെ മാത്രം ജീവിതം നിലനിർത്തേണ്ട അവസ്ഥ ഉണ്ടാവും. അപ്പോഴൊക്കെ തന്നെ അവരിങ്ങനെ യാചിച്ചുകൊണ്ടിരിക്കുക അള്ളാഹുവിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയാണ്. അപ്പം ഈ കരുണയ്ക്ക് വേണ്ടി യാചിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ സൂഫികൾക്കും ഔലിയാക്കൾക്കും ഒക്കെ കൂടുതൽ മനസ്സിലാവും. കാരണം അള്ളാഹുവിനത് മനസ്സിലാവും. അള്ളാഹുവിന് മനസ്സിലാവുന്നതുകൊണ്ട് ഇവർക്കും അത് കൂടുതൽ മനസ്സിലാവും. അതുകൊണ്ടാണ് അവർ മനുഷ്യർക്കിടയിൽ തന്നെ ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നത്. മനുഷ്യർക്കിടയിൽ തന്നെ അവർ ജീവിക്കുവാനും മനുഷ്യർക്കിടയിൽ തന്നെ ആ ബന്ധങ്ങൾ ഉണ്ടാക്കാനൊക്കെ അവർ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. ഇപ്പം ഉസ്താദൊക്കെ അങ്ങനെ തന്നെയാണല്ലോ.